ബാലരാമപുരത്ത് 2 വയസ്സുകാരിയായ ദേവേന്ദുവിനെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ സംഭവത്തിൽ അറസ്റ്റിലായ കുഞ്ഞിന്റെ അമ്മ ശ്രീതുവിനെ നെയ്യാറ്റിൻകര കോടതി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. കേസിൽ റിമാൻഡിൽ കഴിയുന്ന ഒന്നാം പ്രതിയും ശ്രീതുവിന്റെ സഹോദരൻ ഹരികുമാറിനെയും ശ്രീതുവിനെയും പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യും. ഇതിലേക്കായി ഉടൻ ബാലരാമ പോലീസ് കോടതിയെ സമീപിക്കും. കഴിഞ്ഞ ജനുവരിയിലായിരുന്നു നാടിനെ നടുക്കിയ സംഭവം അരങ്ങേറിയത്. ഭർത്താവിൽ നിന്ന് അകന്നു താമസിക്കുകയായിരുന്ന ശ്രീതുവും മക്കളും സഹോദരൻ ഹരികുമാർ, ശ്രീതുവിന്റെ അമ്മ എന്നിവർ ഒരുമിച്ചായിരുന്നു സംഭവം നടന്ന വീട്ടിൽ താമസിച്ചിരുന്നത്. ശ്രീതുവിന്റെ അച്ഛൻ മരിച്ച് 16-ാം അടിയന്തര ചടങ്ങുകൾ നടക്കേണ്ട ദിനത്തിലായിരുന്നു കുഞ്ഞിന്റെ കൊല നടക്കുന്നതും പുറംലോകം അറിയുന്നത്. കേസിന്റെ അന്വേഷണം തുടക്കത്തിൽ തന്നെ ശ്രീതുവിന്റെ പങ്ക് പോലീസ് സംശയിച്ചിരുന്നു. എന്നാൽ പോലീസിന്റെ അന്വേഷണത്തിൽ നിസ്സഹകരണം കാണിക്കുന്ന നിലപാടായിരുന്നു തുടക്കം മുതലേ ശ്രീതുവിന്റേത്. കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയെന്ന് സമ്മതിച്ച ശ്രീതുവിന്റെ സഹോദരൻ ഹരികുമാറിനെ സംഭവ ദിവസം തന്നെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് റിമാൻഡ് ചെയ്തിരുന്നു. ഇയാളിപ്പോഴും ജയിലിലാണ്. എന്നാൽ ശ്രീതുവിന്റെ പങ്കിലേക്ക് പോലീസിനെത്താൻ ശാസ്ത്രീയമായ പരിശോധനകളുടെ സഹായം വേണ്ടിവന്നു. അന്വേഷണ കാലയളവിൽ തന്നെ സാമ്പത്തിക തിരിമറി കുറ്റങ്ങളിൽ അറസ്റ്റിലായ ശ്രീതു ജാമ്യത്തിലിറങ്ങി കടന്നുകളയുകയായിരുന്നു. തന്റെ ചേച്ചിക്കും കൊലപാതകത്തിൽ പങ്കുണ്ടെന്ന് ഒന്നാം പ്രതി പോലീസിനോട് മൊഴി നൽകിയെങ്കിലും വ്യക്തമായ തെളിവുകൾക്ക് വേണ്ടി പോലീസ് കാത്തിരുന്നു. നുണ പരിശോധനയ്ക്കുൾപ്പെടെ ശ്രീതുവിനെ വിധേയയാക്കാൻ പോലീസ് ശ്രമിച്ചെങ്കിലും ശ്രീതുവിന്റെ എതിർപ്പ് കോടതി ഇടപെടുകയായിരുന്നു. ഫോറൻസിക് സയൻസ് ലാബിൽ നടത്തിയ മൊബൈൽ പരിശോധനയിൽ ശ്രീതുവിന്റെയും ഹരികുമാറിന്റെയും വഴിവിട്ട ബന്ധങ്ങളിലുൾപ്പെടെ തെളിവുകൾ ലഭിച്ചിട്ടുണ്ടെന്ന് അറിയാൻ കഴിയുന്നത്. സംഭവ ദിവസം കുഞ്ഞിനെ കൊലപ്പെടുത്താൻ ഹരികുമാർ കൊണ്ടുപോകുന്നതും കണ്ടിട്ടും ശ്രീതു തടഞ്ഞില്ല എന്നും തെളിവുകൾ നശിപ്പിക്കാൻ കൂട്ടുനിന്നും ഉള്ളതാണ് പ്രധാനമായും പോലീസിന്റെ കണ്ടെത്തൽ. നിലവിൽ കേസിലെ രണ്ടാം പ്രതിയാണ് ശ്രീതു. വരും ദിവസങ്ങളിൽ കസ്റ്റഡിയിൽ വാങ്ങി പ്രതികളായ സഹോദരി സഹോദരന്മാരെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുന്നതിലൂടെ കേസിന്റെ വ്യക്തമായ ചിത്രം പുറത്തുവരുമെന്ന പ്രതീക്ഷയിലാണ് പോലീസും. GTV News, Balaramapuram.